ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ അഗസ്ത്യപ്പൂവ് കൊണ്ട് നമുക്കൊരു തോരൻ റെഡിയാക്കിയാലോ? അതിനായിട്ട് നമുക്ക് അഗസ്ത്യപ്പൂവ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അഗസ്ത്യപ്പൂവിൻ്റെ ഉള്ളിൽ ഇതുപോലെ നാമ്പുണ്ടാകും. ആ നാമ്പെടുത്ത് മാറ്റിയില്ലെങ്കിൽ തോരന് കയ്പുണ്ടാകും കേട്ടോ. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്തിട്ട് നമുക്ക് അതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. കൂട്ടത്തിൽ രണ്ട് സവാളയും, ഒരു സവാളയായാലും മതിയാകും കേട്ടോ. ഇതുപോലെ കട്ടിക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. സവാള നൈസായിട്ട് അരിയരുത്. അപ്പോൾ അതിനായിട്ട് തേങ്ങയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് ഇതുപോലൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ സവാളയും കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ഇത് ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ആ കൂട്ടും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ കേട്ടോ. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂവ് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുക. തട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ ചീരയേക്കാൾ വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ അഗസ്തിപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല.